സംസ്ഥാന കൃഷി വകുപ്പും വലപ്പാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സർവീസ് സഹകരണ ബാങ്കുകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി നടത്തുന്ന ഞാറ്റുവേല ചന്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ നിർവഹിച്ചു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. പത്ത് വാർഡുകളിൽ അടങ്ങുന്ന കർഷക സഭയും ഇതിനോടനുബന്ധിച്ച് നടന്നു. കാർഷിക സ്റ്റാളുകൾ, കാർഷിക ക്ലിനിക്കുകളും പരിപാടിയുടെ ഭാഗമാണ്. ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. Block standing committee chairman Bijosh Anandan, Mallika Devan, vice president V R Jith, Thapasi K A Jyothi Raveendran, ജനപ്രതിനിധികളായ K A Vijayan, P K Manilal, E P Ajay Ghosh, C G Suresh, Reshmi Shijo, Anitha Thripthikumar, Mani Unnikrishnan, Aswathy Menon, Anitha Karthikeyan, Shine Nediyirippel, C D S chairperson Sunitha Babu, കൃഷി ഓഫീസർ ലക്ഷ്മി, വിവിധ സഹകരണ സംഘം പ്രസിഡന്റുമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. അതുള്ളതുകൊണ്ട് ഓണം പോലെ പോകണം എന്നാണ് വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഗ്രഹം എന്നുള്ളതുകൊണ്ട് രണ്ട് ദിവസമായി നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടന കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങൾക്ക് വ്യത്യസ്തമായി ഇന്നത്തെ സമയം നമ്മുടെ എല്ലാ രംഗത്തും വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നടന്നു കഴിഞ്ഞ സമയമാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ വികസനങ്ങളിൽ അതുപോലെ തന്നെ മറ്റു വികസനങ്ങളിലൊക്കെ പങ്കാളിയാകാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാമ്പത്തിക പ്രയാസങ്ങൾ. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മുടെ സർക്കാരിന്റെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. എന്നാൽ എത്ര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മുടെ സർക്കാർ ആവുന്നത്ര ശ്രദ്ധിച്ചുകൊണ്ട് ഏതൊക്കെ വികസനമാണ് പ്രാഥമികമായി നടത്തി തീർക്കേണ്ടതെന്നുള്ള പരിശോധനകൾ നമ്മുടെ കഴിഞ്ഞ പത്താം തീയതി മുതൽ ആരംഭിച്ച നിയമസഭയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.